ഇന്നിപ്പോൾ നമ്മളെ ചെക്കൻ ഷെരീഫ് നാട്ടിൽ നിന്ന് വന്ന ദിവസമാണല്ലോ. അപ്പോൾ ഓൻ്റെ പെട്ടി പൊളിക്കണ ഒരു വീഡിയോ ആണിത്. എല്ലാം ഒന്നും കാണിക്കണില്ല, നമ്മളെ കുറച്ച് സാധനങ്ങളുണ്ട് അതിൽ പ്രത്യേകം, അത് എടു കൊണ്ടുവന്ന് നിൽക്കണോ ഒന്ന് നോക്കലാണ് ഇപ്പോൾ നമ്മളെ പണി. അപ്പോൾ അത് തുറന്നിട്ട് ആ സാധനങ്ങൾ എടുക്കുക, നമ്മളെ കാര്യം സലാമത്താക്കുക, അത്രേ ഉള്ളൂ ഇപ്പോൾ ഇന്നത്തെ പരിപാടി. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നാട്ടിൽ പോയപ്പോൾ വെച്ചുണ്ടാക്കിയ വാഴയിലുണ്ടായ പഴമാണ്. ഞാൻ ഓന് പ്രത്യേകം വിളിച്ച് പറഞ്ഞിരുന്നു വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തരും, കൊണ്ടുവരണം കേട്ടോ എന്ന്. മെയിനായിട്ടിപ്പോൾ സാധാരണ എല്ലാവരും കൊണ്ടുവരുന്ന സാധനങ്ങൾ തന്നെ ഉള്ളു പെട്ടിയിലുള്ളത്. കുറേ അച്ചാറുണ്ടാവും, കുറേ ബേക്കറി ഉണ്ടാവും, അങ്ങനത്തെ കുറേ സാമഗ്രികളുണ്ടാവും. ഞാൻ പ്രത്യേകം രണ്ട് സാധനങ്ങൾ കൊണ്ടുവരാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. റോസ്മേരി എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട്. നമ്മൾ ഈ തലയിൽ മുടി കൊഴിച്ചിലിനും ഈ താരനും ഒക്കെ ഇപ്പോൾ ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ അത് ഞാൻ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അതാണ് ഇപ്പോൾ ഞാൻ കാര്യമായിട്ട് തിരയുന്നത്. അപ്പോൾ അത് എവിടെയാണെന്നുള്ളത് നമുക്കൊന്ന് തപ്പി നോക്കാം. നമ്മളെ റോസ്മേരി റോസ്മേരി റോസ്മേരി
ഈ ടൈം കുഴപ്പമില്ലല്ലേ?
നല്ല ടൈമല്ലേ ഇത് തിരിച്ചിരുന്ന് പറ്റി.
നല്ല ടൈമാണ്
ഇതെന്താ മുളക് എൻ്റെ അടുത്തുള്ള?
ആയിരിക്കും. പിന്നെ എൻ്റെ നിന്നുള്ളത് ഇതൊക്കെ എൻ്റെ നിന്നുള്ളതാണ്.